ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താക്കന്മാർ ഒരിക്കലും മറക്കരുതാത്ത ചില പ്രധാന കാര്യങ്ങളുണ്ട്. അതിൽ ചിലതാണ് ഭാര്യയുടെ പിറന്നാളും സ്വന്തം വിവാഹ വാർഷികവുമെല്ലാം. ഭാര്യമാർ ഒരിക്കലും ഇക്കാര്യങ്ങൾ മറക്കുകയുമില്ല. പലരും ഭർത്താവിൽ നിന്നും ആ പ്രധാന ദിവസം സമ്മാനങ്ങൾക്കായി കാത്തിരിക്കും. എന്നാൽ നൂറായിരം കാര്യങ്ങളുമായി നടക്കുന്ന ഭർത്താക്കന്മാർ ഇത് പലപ്പോഴും ഓർത്തെന്നു പോലും വരില്ല. അതുതന്നെയാണ് ഇപ്പോൾ നടി ഷംന കാസിമിനും ഭർത്താവിനുമിടയിൽ സംഭവിച്ചതും. ദുബായിൽ വച്ചുള്ള തങ്ങളുടെ നിക്കാഹും വിവാഹ റിസപ്ഷനും കഴിഞ്ഞതിന്റെ മൂന്നാം വിവാഹ വാർഷികമാണ് ഇന്ന്. എന്നാൽ ബിസിനസ് തിരക്കുകൾ കഴിഞ്ഞ് രാത്രിയോടെ വീടെത്തിയ ഷാനിദ് അലി സംഭവം മറന്നുവെന്നു മാത്രമല്ല, ഭാര്യ ഉണ്ടാക്കിയ സ്പെഷ്യൽ ബിരിയാണി എന്താണ് ഇന്നത്തെ പ്രത്യേകത എന്ന് പോലും ചോദിക്കാതെ രുചിയോടെ ഇരുന്ന് കഴിക്കുകയും ചെയ്തു. അരികിൽ മകനുമിരുന്ന് ബിരിയാണി കഴിക്കുന്നുണ്ട്. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കാൻ നേരമാണ് എന്താണ് ഇന്നത്തെ പ്രത്യേകത എന്ന് ഷംന ചോദിക്കുന്നത്. എന്നാൽ ഭാര്യയുടെ ചോദ്യത്തിന് ഉത്തരം നൽകാനാകാതെ ഇരുന്ന് ഉരുകുകയായിരുന്നു ഷാനിദ് അലി. രുചിയോടെ കഴിച്ച ബിരിയാണി മുഴുവൻ ഒറ്റയടിക്ക് ദഹിച്ചുപോയി എന്നതാണ് സത്യം. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഇല്ലല്ലോ എന്ന് ഷംന ആവർത്തിച്ച് ചോദിക്കുന്നതും ഇന്ന് നമ്മുടെ ദുബായിലെ നിക്കാഹും വിവാഹ റിസപ്ഷനും കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായെന്നും പറയുകയായിരുന്നു ഷംനാ കാസിം. ഇത് രഹസ്യമായി മറ്റൊരാൾ പകർത്തുകയും ചെയ്തു. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലിട്ട് നിങ്ങളെ നാറ്റിക്കുമെന്നും ഷംന പറയുന്നുമുണ്ട്. തുടർന്ന് ഭർത്താവിന് ഒരു കുഞ്ഞു സമ്മാനം കൊടുത്ത് കവിളിൽ ഒരു ഉമ്മ നൽകി വിവാഹ വാർഷികാശംസകളും ഏകുകയാണ് ഷംനാ കാസിം. തുടർന്ന് മൂന്നാം വിവാഹ വാർഷികത്തിന്റെ സന്തോഷം ഷംന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് കുറിച്ചത് ഇങ്ങനെയാണ്. എന്റെ എക്കാലത്തെയും ക്രൈം പാർട്ട്ണർക്ക് മൂന്നാം വിവാഹ വാർഷികാശംസകൾ. മൂന്ന് വർഷത്തെ സ്നേഹം, ചിരി, മണ്ടത്തരങ്ങൾ ഇവയെല്ലാം നമുക്ക് ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം. ഇവയൊക്കെ നമുക്കിടയിൽ ഒരുപാടുണ്ട്. നിങ്ങളോടൊപ്പമുള്ള ഓരോ ദിവസവും പ്രശ്നങ്ങളുടെയും ആലിംഗനങ്ങളുടെയും എണ്ണമറ്റ ഓർമ്മകളുടെയും മിശ്രിതമാണ്. എനിക്ക് ഒന്നും മാറ്റാൻ കഴിയില്ല. ഈ വർഷത്തെ പ്രധാന പ്രത്യേകത രണ്ടാമത്തെ കുഞ്ഞു വരികയാണ് എന്നതാണ്. ഞങ്ങളുടെ ചെറിയ ടീം വളരുകയാണ്. എന്റെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞൊഴുകുകയാണ്. ഒരുപക്ഷേ ഇരട്ട ഡയപ്പർ ഡ്യൂട്ടിയെക്കുറിച്ച് ഒരു ചെറിയ ഭയവും. തീർച്ചയായും ഞങ്ങൾക്ക് ഉയർച്ച താഴ്ചകളുണ്ട്. പക്ഷേ ദിവസാവസാനം നിങ്ങൾ, ഞാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ, അതാണ് എന്റെ ലോകം മുഴുവൻ. എല്ലായ്പ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയാൻ നിങ്ങൾ മികച്ചവനല്ല എന്ന് എനിക്കറിയാം. പക്ഷേ അത് കുഴപ്പമില്ല. കാരണം ഞങ്ങൾ രണ്ടു പേർക്കും വേണ്ടി ഞാനത് പറഞ്ഞാൽ മതി. ഇതാ കൂടുതൽ ചിരികൾ, കൂടുതൽ സ്നേഹം, പുതപ്പ് ആർക്ക് ലഭിക്കും എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ ചെറിയ വഴക്കുകൾ, ജീവിതകാലം മുഴുവൻ മനോഹരമായ കുഴപ്പങ്ങൾ. എപ്പോഴും നിന്നെ സ്നേഹിക്കുന്നു, ഇന്ന് കുറച്ചുകൂടി എന്നാണ് ഷംന കുറിച്ചത്.